തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി ജോബ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് മേള സംഘടിപ്പിച്ചു. നിരവധി തൊഴിലന്വേഷകർ ജോബ് മേളയിൽ പങ്കെടുത്തു. നാൽപ്പതിൽ പരം കമ്പനികൾ മേളയിൽ പങ്കാളികളായി.
പട്ടാമ്പി ജോബ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മെഗാ ജോബ് മേള ഒരുക്കിയത്. പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ജോബ് മേള. നാൽപ്പതിൽ പരം കമ്പനികളാണ് ജോബ് മേളയിൽ പങ്കെടുത്തത്. ആയിരത്തിലേറെ ജോലി ഒഴിവുകളാണ് ജോബ് മേളയിലൂടെ ലഭ്യമാക്കുന്നത്. രാവിലെ മുതൽ തന്നെ നിരവധി ആളുകളാണ് ജോബ് മേളയിൽ പങ്കെടുത്തത്. യോഗ്യതക്കനുസരിച്ച് എല്ലാവർക്കും അവസരം നൽകിക്കൊണ്ടായിരുന്നു ജോബ് മേള ഒരുക്കിയത്. രാവിലെ ആരംഭിച്ച മേള വൈകുന്നേരം വരെ നീണ്ടുനിന്നു. നിരവധി ആളുകൾക്ക് ജോലി നൽകുവാൻ മെഗാ ജോബ് മേളയിലൂടെ കഴിഞ്ഞെന്ന് ജോബ് ക്ലബ് പട്ടാമ്പി ഭാരവാഹികൾ അവകാശപ്പെട്ടു.
പട്ടാമ്പി ജോബ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ജോബ് മേള നടന്നുകൊണ്ടിരിക്കുന്നു. ജോലി ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികളെയും ജോലിക്കാരെ ആവശ്യമുള്ള കമ്പനികളെയും ഒന്നിച്ച് അണിനിരത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ നടത്തുന്ന ഈ ജോബ് ഫെയറിലേക്ക് ആയിരത്തോളം ഉദ്യോഗാർത്ഥികളാണ് ഈ സമയം വരെ എത്തിയിട്ടുള്ളത്. ഇനിയും ഇതുപോലെയുള്ള ജോബ് ഫെയറുകൾ കണ്ടക്ട് ചെയ്യാനാണ് ജോബ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്.